YAMUNA'S VLOGS-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പന്നിയിറച്ചി ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി നമ്മുടെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചമുളക് ഒന്ന് വാടി വെന്ത് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ചതച്ചെടുത്ത ഇരുപത് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ അല്ലിയായിരുന്നു കേട്ടോ. നമുക്ക് ഒരു നാല് ഇതിൽ വേപ്പിലിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഇതിലേക്കായിട്ട് എട്ട് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ടര കിലോ ഇറച്ചിയുണ്ട്, പന്നിയിറച്ചി. അപ്പോൾ ഇതിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള ഒന്ന് വാടി കിട്ടാൻ വേണ്ടി ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സവാള അങ്ങനെ ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. കുറച്ചുകൂടി കഴിയുമ്പോൾ നമുക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മുടെ സവാളയൊക്കെ അങ്ങനെ വാട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ രണ്ടര കിലോ ഇറച്ചി കഴുകി വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഞാനൊരു കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഞാൻ ഈ ഇറച്ചി കുറച്ച് ഇറച്ചി ഇട്ട് കൊടുക്കാൻ പോവാണ്.
അപ്പം നമ്മളിങ്ങനെ തിളച്ച വെള്ളത്തിലേക്ക് ഇറച്ചി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ വെള്ള പന്നിയിറച്ചിയുടെ ഈ വെള്ള ഭാഗമൊക്കെ ഒരുപാട് അലിഞ്ഞു പോവില്ല. നമുക്ക് ഇറച്ചി അധികം നഷ്ടപ്പെടാണ്ട് നമുക്ക് കിട്ടും. ഞാനിങ്ങനെ വെറുതെ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഈ ഇറച്ചി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചിയിലേക്ക് ഒരല്പം ഉപ്പും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അടപ്പനിട്ട് വെയിറ്റിട്ട് വേവിക്കാണ്. അപ്പം നമ്മൾ വെന്ത ഇറച്ചി പാത്രത്തിൽ നിന്ന് നമ്മളൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. സവാളയൊക്കെ ഇങ്ങനെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
മല്ലിപ്പൊടി മല്ലിപ്പൊടി
അപ്പം നമ്മളൊരു അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം.
രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഗരം മസാല,
ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ചേർക്കാം.
യൂസ് അല്പം യൂസ്.
അല്പം യൂസുപ്പി ഇട്ട് കൊടുക്കാം. യു യൂസുപ്പി ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളൊരു ടീസ്പൂൺ ഇട്ടില്ലേ, ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം.
മസാല വഴണ്ട് വന്നാൽ.
നമ്മുടെ മസാല ഇങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇറച്ചി വേവിച്ച ആ നെയ്യുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യ് കിടന്നാണ് ഞങ്ങൾ ഏത്തക്കായ ചെറു തൊണ്ട് കളഞ്ഞ് വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് നമ്മുടെ ഏത്തക്കായ വെന്ത് കിട്ടണം നമുക്ക്. ഇപ്പോൾ നമ്മുടെ നെയ്യുടെ വെള്ളം അങ്ങനെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിനകത്തേക്ക് ഏത്തക്കായ ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ഏത്തക്കായ ഇട്ടിട്ടുണ്ട്. നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ ഏത്തക്കായ പകുതി വേവായിട്ടുണ്ട്. നമുക്ക് അല്പം കല്ലുപ്പിട്ട് കൊടുക്കാം. ഇറച്ചി ഉപ്പിട്ടാണ് വേവിച്ചെങ്കിലും കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. കായയ്ക്ക് ഉപ്പ് പിടിക്കാനായിട്ട് ഇപ്പം ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ കായയ്ക്ക് ഇങ്ങനെ പകുതി വേവായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കൂടി കഴിഞ്ഞാൽ നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇറച്ചി നമ്മുടെ ഉരുളിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഇറച്ചി അങ്ങനെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഇത്തിരി വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒരു ചെറു തീയിൽ നമുക്കതൊന്ന് ഒന്നും കൂടി വരട്ടിയെടുക്കാം. തീയൊക്കെ വളരെ കുറച്ചാണ് ഇട്ടേക്കണേ. അവിടെ കിടന്നൊന്ന് തിരികെ ഇട്ടിട്ടെ നമുക്കൊന്ന് അവിടെ കിടന്ന് ഒന്നങ്ങോട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ. അധികം ഫ്രൈ ആവാൻ വഴിയില്ല, എന്നാലും ഒന്നുകൂടി ഒന്ന് വരട്ടി വരട്ടെ. അപ്പോൾ നമ്മുടെ ഇറച്ചിക്കറിയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരല്പം കുരുമുളക് പൊടി കൂടി വിതറി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി ഇങ്ങനെ ഒന്ന് കിടക്കട്ടെ. എന്നിട്ട് നമുക്കത് അടപ്പത്തൊന്ന് വാങ്ങി വയ്ക്കാം.